2024 എന്തൊക്കെ സംഭവിക്കും? അങ്ങനെയൊരാകാംക്ഷ നിങ്ങൾക്കില്ലേ? 2024 സംഭവിക്കാനിരിക്കുന്ന 7 കാര്യങ്ങളെക്കുറിച്ച് ബൾഗേറിയൻ നിഗൂഢ സന്യാസിനി baba vanga നടത്തിയിരിക്കുന്ന പ്രവചനങ്ങളെക്കുറിച്ചാണ് 123 FACTSിൻ്റെ ഈ എപ്പിസോഡിൽ പറയുന്നത്. ലോകത്ത് ഭാവി പ്രവചിക്കുന്നവർ ഒരുപാടുണ്ടായിട്ടുണ്ട്. എന്നാൽ അതിൽ പ്രശസ്തരായവർ വളരെ കുറച്ചു മാത്രമേ കാണൂ. baba vanga അത്തരത്തിലൊരാളാണ്. കൃത്യമായ പ്രവചനങ്ങൾ നടത്തി ലോകത്തെ ഞെട്ടിച്ചിട്ടുള്ള വ്യക്തിയാണ് baba vanga. ഓരോ പുതുവത്സരം എത്തുമ്പോഴും ബാൽക്കൻസിൻ്റെ nostradamus എന്നറിയപ്പെടുന്ന ഈ ബൾഗേറിയൻ സന്യാസിനിയുടെ പ്രവചനങ്ങൾ ലോകം ശ്രദ്ധയോടെ കേൾക്കുന്നതിൻ്റെ പിന്നിൽ അവർ പ്രവചിച്ച നിരവധി കാര്യങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇതിനോടകം സംഭവിച്ചിട്ടുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. 9/11 ഭീകരാക്രമണം, ഡയാന രാജകുമാരിയുടെ മരണം, ചെർണോബിലെ ദുരന്തം, ബ്രെക്സിറ്റ് എന്നിവ വാങ്ക പ്രവചിച്ചിരുന്നതായി പറയുന്നു. 1911 ജനിച്ച വാങ്കയ്ക്ക് 12-ാമത്തെ വയസ്സിലാണ് കാഴ്ചശേഷി നഷ്ടമായത്. പ്രായം തികയാതെയുള്ള ജനനവും ദാരിദ്ര്യവും വാങ്കയുടെ കുട്ടിക്കാലം രോഗാതുരമാക്കി. 1996 84-ാം വയസ്സിൽ അവർ അന്തരിക്കുമ്പോഴേക്കും ആയിരക്കണക്കിന് കാര്യങ്ങൾ പ്രവചിച്ചിരുന്നു. അവർ പറഞ്ഞ കാര്യങ്ങൾ സഹായികൾ എഴുതി സൂക്ഷിച്ചിരിക്കുന്നതിൽ നിന്നാണ് പ്രവചനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലോകം കേൾക്കാൻ തുടങ്ങിയത്. 1960കളിൽ ബൾഗേറിയയിലെ പെട്രിസ് മുനിസിപ്പാലിറ്റി baba വാംഗയെ ബൾഗേറിയൻ അക്കാദമി ഓഫ് സയൻസിൻ്റെ ഭാഗമായ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സജസ്റ്റോളജിയിൽ നിയമിച്ചു. എഴുത്തും വായനയും അറിയാത്ത അന്ധയായ വാംഗയുടെ പ്രവചനങ്ങൾ ഈ കാലയളവിലാണ് എഴുതപ്പെട്ടത് എന്ന് കരുതപ്പെടുന്നു. ഇത്തരത്തിലുള്ള baba വാംഗയുടെ പ്രവചനങ്ങളിൽ 85% യാഥാർത്ഥ്യമായി കണ്ടെത്തിയിട്ടുണ്ട്. ഇങ്ങനെ 51-ാം നൂറ്റാണ്ട് വരെയുള്ള കാര്യങ്ങൾ വാങ്ക പ്രവചിച്ചിട്ടുണ്ടെന്നും അനുയായികൾ അവകാശപ്പെടുന്നു. COVID-19 മഹാമാരിയെക്കുറിച്ചും പിന്നാലെ വന്ന ആഗോള മാന്ദ്യത്തെക്കുറിച്ചും baba vanga പ്രവചിച്ചിരുന്നുവെന്ന പ്രചാരം അവരുടെ ആഗോള പ്രശസ്തി ഉയർത്തി. വാങ്ക മരിച്ച 25 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും അവരുടെ പ്രവചനങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വൈറലാണ്. എന്നാൽ ആരാണ് ഇതിന് പിന്നിലെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് മറ്റൊരു സത്യവും. 2024 baba വാംഗയുടെ 7 പ്രവചനങ്ങളാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. വരാനിരിക്കുന്ന വർഷം ചില ഭയാനകമായ അനുഭവങ്ങൾ ലോകത്തിനുണ്ടാകുമെന്നാണ് വാങ്കയുടെ പ്രവചനം. അവ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന് നേരെ വധശ്രമം ഉണ്ടാകുമെന്നുള്ളതാണ് 2024 baba vanga നടത്തിയ പ്രവചനങ്ങളിൽ പ്രധാനപ്പെട്ടത്. ഒരു റഷ്യൻ പൗരൻ തന്നെയായിരിക്കും പുടിനെതിരെ വധശ്രമം നടത്തുക എന്നാണ് വാങ്കയുടെ പ്രവചനത്തിൽ പറയുന്നത്. യൂറോപ്പിലെ തീവ്രവാദമാണ് വാങ്കയുടെ പ്രവചനങ്ങളിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇതേക്കുറിച്ച് വാങ്ക നടത്തിയിരിക്കുന്ന പ്രവചനങ്ങൾ ഭീതിപ്പെടുത്തുന്നതാണ്. ഒരു വലിയ രാജ്യം ബയോളജിക്കൽ വെപ്പൺ അഥവാ ജൈവായുധങ്ങളുടെ പരീക്ഷണം നടത്തുകയോ അവ ഉപയോഗിച്ച് ആക്രമണങ്ങൾ നടത്തുകയോ ചെയ്യുമെന്നും പ്രവചനത്തിൽ പറയുന്നു. വൻ സാമ്പത്തിക മാന്ദ്യം ഉണ്ടാകുമെന്ന പ്രവചനമാണ് 2024 മറ്റൊന്ന്.
മാന്ദ്യം ആഗോള സാമ്പത്തിക വ്യവസ്ഥയെ ഏറെ പ്രതികൂലമായി ബാധിക്കും. വർദ്ധിക്കുന്ന കടക്കെണിയും രാഷ്ട്രങ്ങൾക്കിടയിലെ സംഘർഷങ്ങളും സാമ്പത്തിക പ്രതിസന്ധിയുടെ കാരണങ്ങളാകുമെന്നും സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് അടിസ്ഥാന വൈദ്യുതി വിതരണത്തിലും ജലശുദ്ധീകരണത്തിലും വിട്ടുവീഴ്ച ചെയ്യാൻ സർക്കാരുകൾ ശ്രമം നടത്തുമെന്നും പറയുന്നു. കടക്കെണിയുടെ വർധനവും രാഷ്ട്രങ്ങൾക്കിടയിലെ സംഘർഷങ്ങളും സാമ്പത്തിക പ്രതിസന്ധിയുടെ കാരണമാകുമെന്നും പ്രവചനമുണ്ട്. ദേശീയ സുരക്ഷയെ തന്നെ ബാധിക്കുന്ന വിധത്തിലുള്ള സൈബർ ആക്രമണങ്ങളുണ്ടാകും. വൈദ്യുതി നിലയങ്ങളും ജലശുചീകരണശാലകളും ആക്രമണ ലക്ഷ്യങ്ങളാകുമെന്നും baba vanga പ്രവചിക്കുന്നുണ്ട്. ഗുരുതരമായ രീതിയിലുള്ള കാലാവസ്ഥാ വ്യതിയാനവും പ്രകൃതി ദുരന്തങ്ങളും 2024 സംഭവിക്കും. പ്രകൃതി ദുരന്തങ്ങളുടെ ഒരു വർഷമായിരിക്കും 2024 എന്നാണ് വാങ്ക പ്രവചിക്കുന്നത്. അതിതീവ്രവും കഠിനവുമായ കാലാവസ്ഥാ വ്യതിയാനങ്ങളുണ്ടാവും. എന്നാൽ ചില ശുഭവാർത്തകളും baba വാംഗയുടെ പ്രവചനത്തിലുണ്ട്. മനുഷ്യരാശിയെ ഏറ്റവും കൂടുതൽ വലയ്ക്കുന്ന രണ്ട് രോഗാവസ്ഥകളാണ് അൽഷീമേഴ്സും ക്യാൻസറും. ഈ രണ്ട് രോഗങ്ങൾക്കും 2024 പുതിയ ചികിത്സാരീതികൾ കണ്ടെത്തുമെന്ന പ്രവചനം വാംഗയുടെ പ്രവചനങ്ങളിൽ വിശ്വസിക്കുന്നവർക്ക് ആശ്വാസകരമാണ്. ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് മേഖലയിൽ വലിയ വളർച്ച സംഭവിക്കുമെന്നും AI വിപ്ലവത്തെ അത് കൂടുതൽ ത്വരിതപ്പെടുത്തുമെന്നും baba vanga പ്രവചിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രവചനങ്ങളിൽ ഒന്ന് ലാബുകളിൽ മനുഷ്യർ ജനിക്കുമെന്നതാണ്. എന്നാൽ ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് ലാബിൽ വെച്ച ജനിതക തലത്തിൽ മാറ്റം കൊണ്ടുവരാൻ കഴിയുന്ന തരത്തിലുള്ള സാങ്കേതിക വിദ്യയാണോ വാങ്ക ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമല്ല. വാംഗയുടെ പ്രവചനങ്ങളെക്കുറിച്ച് www.history.co.uk ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏതായാലും AI വിപ്ലവമൊക്കെ വരും മുമ്പേ മരണമടഞ്ഞ ബൾഗേറിയയിലെ മലനിരകളിൽ താമസിച്ചിരുന്ന അതീന്ദ്രിയ ജ്ഞാനമുണ്ടെന്ന് കരുതുന്ന baba vanga എന്ന സന്യാസിനി ആധുനിക സാങ്കേതിക വിദ്യയെക്കുറിച്ച് നടത്തിയ പ്രവചനങ്ങൾ അതിശയകരമായേ നമുക്ക് കാണാൻ കഴിയൂ.